ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് mix&match മെറ്റീരിയൽസും അതുപോലെ തന്നെ നോർമലി ഡിസൈൻസ് വരുന്ന കുറച്ച് മെറ്റീരിയൽസുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. തുണികളെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാം. അപ്പം ഈ mix&match materials നമ്മൾ ഓരോ തുണിയുടെ പ്രൈസാണ് പറയുന്നത്. അത് പെയറായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഓരോ തുണിക്കും ഇൻഡിവിജ്വലി പേ ചെയ്തിട്ട് വാങ്ങണം കേട്ടോ. എല്ലാം ഈ രണ്ട് മെറ്റീരിയലും ഒരു പെയറിൽ വരുന്ന രണ്ട് മെറ്റീരിയലും ഒരേ ക്വാളിറ്റിയിലും ബ്രാൻഡിലും പെട്ട മെറ്റീരിയൽസാണ്. രണ്ട് തുണികളും സെയിം ലെങ്ത്തിലും സെയിം വിഡ്ത്തിലുമാണ് വരുന്നത്. അതിൽ ഓരോ തുണി വെച്ചും നിങ്ങൾക്ക് ഓരോ നൈറ്റിയോ അല്ലെങ്കിൽ രണ്ട് തുണികൾ ചേർത്ത് രണ്ട് mix&match നൈറ്റികളോ ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഓരോ ക്ലോത്ത് കാണിക്കുമ്പോഴും പറയുന്ന കാശ് റീറ്റെയിൽ കാശാണ്, അല്ലാതെ ഹോൾസെയിൽ പ്രൈസ് അല്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ തുണികൾ കാണാം. ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിലാണ്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. ഇത് ഹർദിക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു ഗ്രീൻ കളറിൽ ഒരു ബ്ലാക്ക് ബോർഡറിൽ ലൈൻസും അതുപോലെ തന്നെ വൈറ്റ് ഈ ഒരു ഡിസ്ക് ഷേപ്ഡ് സർക്കിൾസും വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിന് മാച്ചിങ് പെയറാണ് നമ്മളിപ്പം കാണിക്കുന്നത്. ഇതും ഗ്രീൻ, വൈറ്റ്, അതുപോലെ തന്നെ പീച്ച്, ഇത്രയും കളേഴ്സിൻ്റെ കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കാണുമ്പോൾ ഒരു ആൽപൈൻ അപ്പിയറൻസ് വരുമെങ്കിലും തനി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ പോളിസ്റ്റർ അലർജി ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അപ്പം ഇതാണ് ഒരു പെയർ വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ മെയിൻ ക്ലോത്തും മാച്ചിങ് ക്ലോത്തും സെയിം ബ്രാൻഡായിരിക്കും. ഈ ഒരു ബ്ലൂ ലൈൻസിന് ബ്ലാക്ക് ബോർഡർ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഈ ഒരു വൈറ്റ് സർക്കിൾസും വന്നിട്ടുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിയും 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 186 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ മാച്ചിങ് ക്ലോത്താണ്. ഇത് നിങ്ങൾക്ക് മെയിൻ ക്ലോത്തും മാച്ചിങ് ക്ലോത്തും ഏതാണോ മാച്ചിങ് ക്ലോത്ത് ആക്കാൻ തോന്നുന്നത്, മെയിൻ ക്ലോത്ത് ആക്കാൻ തോന്നുന്നത്, അത് പ്രകാരം യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ബ്ലൂ, വൈറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്, ഈ 3 ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് വരുന്നത്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ബ്രൗൺ കളറാണ്. ബ്രൗൺ ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ നേരിട്ട് കാണുമ്പം ഈ ഒരു വൈറ്റ് സർക്കിൾസ് നന്നായിട്ട് എടുത്ത് കാണുന്നുണ്ട് കേട്ടോ. ഈ തുണി 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ബ്രൗൺ ഇത്രയും കളേഴ്സ് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. റോസ് ക്ലോത്തിൽ ഒരു ലൈറ്റ് റോസ് കളറിൽ ലൈൻസും അതുപോലെ തന്നെ വൈറ്റ് സർക്കിൾസും ആണ് വന്നിട്ടുള്ളത്. ഈ തുണി 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ്. ഇതിന് മാച്ചിങ് മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഡാർക്ക് റോസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ വൈറ്റ്, അതുപോലെ തന്നെ റോസ്, പിങ്ക്, അതേപോലെ തന്നെ ഒരു ആഷ്, ഇത്രയും ഈ 3 കളേഴ്സാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ, അപ്പം ഇത്രയാണ് നമ്മുടെ mix&match materials വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് സ്ക്വയർ ഡോട്ടഡ് ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിൽ ആദ്യത്തേത് വരുന്നത് ഒരു ബ്രൗണിഷ് ഓറഞ്ച് കളറാണ്. ഒരു സേഫ്രൺ എന്നൊക്കെ പറയാം കേട്ടോ. സേഫ്രൺ തന്നെയാണ്. ഇത് വർദ്ധമാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു സേഫ്രൺ കളറിൽ വൈറ്റായിട്ട് സ്ക്വയർ ഡോട്ട്സ് ആണ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. തുണി 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്രൗൺ കളറാണ്.
ബ്രൗണിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് വൈറ്റും യെല്ലോയും സ്ക്വയർ ഡോട്ട്സ് വരുന്ന മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഈ തുണിയും വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. 290 തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു റോസ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ വൈറ്റ് സ്ക്വയർ ഡോട്ട്സ് വരുന്ന മെറ്റീരിയലാണ്. ഈ തുണികളെല്ലാം ഫ്രോക്സ് അതുപോലെ ചുരിദാർ ടോപ്സ് ഒക്കെ തയ്ക്കാൻ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതിലും ഈ ഒരു വൈറ്റ് സ്ക്വയർ ഡോട്ട്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്ക്വയർ ഡോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു ഗോൾഡൻ കളറിൽ ഇതുപോലെ വ്യത്യസ്ത സൈസിൽ ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് കളറിലാണ്. റെഡിൽ ഗോൾഡൻ കളറിലാണ് ഈ ഒരു ഡോട്ട്സ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ആയിട്ടുള്ള തുണിയുടെ സ്ട്രക്ചറാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. റോസിൽ നമ്മൾ നേരത്തെ കാണിച്ച അതേ ഡിസൈൻ ഗോൾഡൻ കളറിൽ തന്നെയാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്, ഡോട്ട്സ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് ഡിസൈനിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു ബ്രൗൺ കളറിൽ ഇതുപോലെ ഒരു ക്രീം കളർ ആൻഡ് ബ്ലാക്കിൽ ചെയ്തിരിക്കുന്ന കുറച്ച് ഡിസൈൻസ് ആണ്.
നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത് തുണിയുടെ ഓപ്പൺ സ്ട്രക്ചറാണ് കേട്ടോ. ഇത് ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ലോട്ടസിൻ്റെ പ്രോഡക്ട്സ് നമ്മൾ ഇതിന് മുന്നേയും പരിചയപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയലാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീൻ വാരിയൻ്റ് ആണ്. അതിൽ ഒരു മൈൽഡ് യെല്ലോ കളറിലാണ് പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത് കേട്ടോ. ആൻഡ് ബ്ലാക്ക് ഫില്ലിങ്സ് വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ക്രീമും അതിനുള്ളിൽ ഒരു ബ്ലാക്ക് ഫില്ലിങ്സും വന്നിട്ടുണ്ട്. ക്രീം കളറിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു ബത്തിക് മോഡൽ ഡൈയിങ്ങിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ആദ്യത്തേത് വരുന്നത് ഈ ഒരു ഗ്രീനിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ വെച്ച് ചെയ്തിട്ടുള്ള ഒരു കളറാണ്, ഡിസൈനാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഈ തുണി കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണി 290 ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 165 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു പിങ്ക് വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ പിങ്ക് വാരിയൻ്റ് ആണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് തുണിയുടെ ഓപ്പൺ സ്ട്രക്ചറാണ്. ഇതുപോലെയാണ് നമ്മൾ നൈറ്റി അല്ലെങ്കിൽ ചുരിദാർ തയ്ക്കുമ്പം ഈ ഒരു മെറ്റീരിയൽ വരാം. ഓക്കെ, ഇത് സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നമ്മുടെ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് പോവാം കേട്ടോ. നിങ്ങളുടെ ലൈക്സ് ആണ് നമ്മുടെ തുണികൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാവുന്നുണ്ടെന്ന് നമ്മളെ അറിയിക്കുന്ന കാര്യം. പിന്നെ പലരും പറഞ്ഞ സജഷൻസ് എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. ഇനിയും സജഷൻസ് പറയുക.
അതുപോലെ തന്നെ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് നമ്പേഴ്സ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും. നമ്മൾ ആ തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. ബില്ലിംഗ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡാമേജ് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത് പിറ്റേന്ന് തന്നെ, അതായത് എന്നാണോ നിങ്ങൾ പേ ചെയ്ത് കൺഫേം ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. നമ്മൾ പോസ്റ്റ് വഴിയാണ് തുണികൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈനായിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ തുണികളുടെ റീറ്റെയിൽ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് രണ്ട് സ്റ്റേജസിലായിട്ടാണ്. നിങ്ങൾ 10 തുണികളോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 5 രൂപ വീതവും, 20 തുണികളോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 10 രൂപ വീതവും കുറഞ്ഞു കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നൈറ്റി ഫ്രോക്കിന് 399 റുപ്പീസാണ് വരുന്നത് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിലേക്ക് ഒന്ന് എൻക്വയറി ചെയ്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.